ഹായ്, ഇത് രാവിലെ ഞാനൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാ. കണ്ടോ, സേമിയ വെച്ചിട്ട് ഗോതമ്പ് ഉപ്പുമാവ്, റവ ഉപ്പുമാവ്, അങ്ങനെ പലതരം അവൽ ഉപ്പുമാവ് ഒക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. ഈ സേമിയ ഉപ്പുമാവ് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് എനിക്കിത് രാവിലെ ഇതൊരെണ്ണം കഴിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനൊരു ചെറിയ പാക്കറ്റ് വാങ്ങിച്ചു, എനിക്ക് മാത്രം മതി. അപ്പം ഞാനത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ പഠിച്ചോ കേട്ടോ. അറിയാവുന്നവരാണെല്ലാവരും, എനിക്കറിയാം. പക്ഷെ ഞാൻ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് നിങ്ങളെ കൂടെ കാണിച്ചു തരാം. അപ്പോൾ അറിയാൻ മേലാത്തവർക്ക് പഠിക്കാമല്ലോ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രയത്നവും കൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ എത്തിയത്. നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണേ, എൻ്റെ വീഡിയോ ലൈക്കും ചെയ്യണം, അഭിപ്രായവും പറയണം. നിങ്ങളുടെ ഏത് അഭിപ്രായത്തിനും ഞാൻ നന്ദിയാണ് പറയുന്നത്. എനിക്ക് ഈ കുറച്ച് ദിവസങ്ങളായിട്ട് കമൻറ്റുകളൊന്നും ഞാൻ വായിക്കാറില്ല, എങ്കിലും ഞാൻ നോക്കാറില്ല. പ്രത്യേകിച്ച് ആരെയും നോക്കാറുമില്ല, അവരുടെ കമൻറ്റൊന്നും നോക്കാറില്ല. എൻ്റെ കണ്ണിന് തീരെ ഇതായി വരുന്നേ ഉള്ളൂ. ഈ കണ്ണിനാണ് ലേസർ ചെയ്തത്. ഈ കണ്ണടച്ച് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കണ്ണിൻ്റെ കാഴ്ചയുള്ളൂ. ഇതുകൊണ്ട് ഈ കണ്ണുകൊണ്ടൊന്നും കാണത്തില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണ്. രണ്ട് ലേസറെങ്കിലും ചെയ്തെങ്കിലേ ശരിയാവുള്ളൂ എന്നാണ് പറഞ്ഞ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊപ്പം ഉണ്ടാകണം കേട്ടോ. ഞാനപ്പോൾ ഇത് തയ്യാറാക്കുന്ന ഒന്ന് കാണിക്കട്ടെ. ഇത് നമ്മൾ ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് വഴറ്റി സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ലൈറ്റ് വറുത്തിട്ട് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വേണേലും ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ ഒന്ന് തിളച്ച വെള്ളത്തിൽ ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്നിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കാം. അതെങ്ങനെയുണ്ടെന്നറിയാമല്ലോ. അപ്പം നിങ്ങളും എൻ്റെ കൂടെ കൂടിക്കോ, അറിയാൻ മേലാത്തവർക്ക് കണ്ടു. പാത്രം അടുപ്പ് വെച്ച്, ഒരു പാൻ അടുപ്പ് വെച്ച് കടുകിട്ട് പൊട്ടിയേ. കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ സവോള, ഇഞ്ചി, പച്ചമുളക്, ഒരു ഉണക്കമുളക് എല്ലാം കൂടി ഇതിനകത്തിട്ട് ഇടുവാണേ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, എനിക്ക് മാത്രം ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളത് അറിയാൻ മേലാത്തവർ കണ്ടു പഠിച്ചു. പെട്ടെന്ന് രാവിലെ ഇപ്പോൾ അരി ഉഴുന്നും അരച്ച് വെച്ചില്ല, അല്ലെ പച്ചരി അരച്ച് വെച്ചില്ല, വേറൊന്നോ റെഡി, ഇത് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അവർ ആ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് അപ്പോൾ അതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ നല്ലപോലെ സവോള വഴന്ന് കഴിയുമ്പം അതിനാവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിടണേ. ഒരു ശകല ഉപ്പ്, അറിയാമല്ലോ സേമിയയ്ക്ക് അധികം ഉപ്പൊന്നും വേണ്ട. ഒന്ന് ഒറ്റയ്ക്കേ ഉള്ളെന്നേ ക്യാമറ പിടിക്കാൻ. അതെല്ലാം നല്ലപോലെ ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന സേമിയ അല്ലേ, ഇത് വറുത്ത സേമിയയാണ്, അതാണ് ഈ കളറ്, വറുത്ത സേമിയ ഇത്. നമ്മൾ പച്ചവെള്ളത്തിൽ ഒന്നുകൂടെ ഒന്ന് കഴുകണം, പുഴുങ്ങിയെന്ന് പറഞ്ഞാലും. പുഴുങ്ങിയില്ലേലും നമ്മളിങ്ങനെ ഇത് വറുത്ത് കഴിയുമ്പോൾ ഇതിനകത്തിട്ട് ഇളക്കിയാൽ മതി. ഒന്നുകൂടെ ഒന്ന് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഒന്നുകൂടെ ഒന്ന് വറുത്താലും നമുക്ക് ഉണ്ടാക്കാം. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, നല്ല ഇതായിട്ടിരിക്കും. പിന്നെ നമുക്കിനി കളറ് വേണമെന്ന് തോന്നും. ഇപ്പം മുളകൊക്കെ ഓൾറെഡി ഇട്ടല്ലോ, പച്ചമുളകൊക്കെ ഇട്ടല്ലോ. നമുക്ക് കളറ് വേണം, മുതിർന്നവർക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി എരിവ് വേണം ഉപ്പുമാവിനെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഒരു ഈ പിരിയമുളകിൻ്റെ പൊടി വേണമെങ്കിൽ ഒരു ശകലം ഇടാം.
ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴലണം. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ തന്നെ. വെന്തിട്ടില്ല, സേമിയയ്ക്ക് മയമില്ല, വെന്തിട്ടില്ല എന്ന് തോന്നുവാണെങ്കിൽ വേണേൽ നമുക്കൊരു നുള്ളു വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കാം. പക്ഷേ ഇത് നല്ലപോലെ വെന്തു. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റുന്നിടം വരെ ഇങ്ങനെ ഇളക്കിയിട്ട് ഇതിൻ്റെ നടുക്കുന്ന് ഇതിങ്ങോട്ട് മാറ്റണം. ഇച്ചിരൂടെ ടേസ്റ്റ് കിട്ടുന്ന ഒരു സാധനം ചേർക്കാൻ പോവുക. ഇതിൻ്റെ നടുക്കുന്ന് ഇതിങ്ങോട്ട് മാറ്റിയിട്ട് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കണം. മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ മുട്ട ചൂടായി കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് ഇതിനകത്തൊന്ന് ചിക്കി തോർത്തിയെടുക്കണം. അല്ലെ സെപ്പറേറ്റ് മുട്ട പൊരിച്ച് ചിക്കി തോർത്തിയിട്ട് വേണമെങ്കിൽ ഇത് ഇടാം. ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് ചേർത്തു. അപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. പിള്ളേരൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഒരു കറിയും ചോറും എല്ലാം ഒന്ന് ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ ഒന്ന് പൊരിച്ച് കൊടുത്തു വിടുവാണെങ്കിൽ അവർക്ക് വലിയ ഇഷ്ടമായിരിക്കും ഇങ്ങനത്തെ ഉപ്പുമാവൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇനി ഇതിനകത്തൊരു സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഞാനല്ലേ കഴിക്കാൻ പോകുന്നത്, അപ്പോൾ എൻ്റെ ഫ്ലേവർ അനുസരിച്ച് ഞാനൊരു ശകലം ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കുന്നുണ്ട്. ശകലം ഒഴിച്ചു. എനിക്കതിൻ്റെ ഫ്ലേവർ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് അത് ഞാൻ ഒഴിച്ചു. നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ ഒഴിക്കാം, ഇതെങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ തേങ്ങ ചിരണ്ടി ഇടാം. എങ്ങനെയായാലും ഇതൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? ഞാൻ ചെയ്യുന്ന ചെറിയ ചെറിയ വീഡിയോകൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണെന്നും നിങ്ങളെല്ലാം നല്ല അഭിപ്രായം പറയുന്നവരുണ്ട്, ഇത് ചെയ്ത് നോക്കുന്നവരുണ്ടെന്ന് ഒത്തിരി പേര് എന്നെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദിയുണ്ട്. പിന്നെ എന്നോട് ഈയിടെ ഒരാൾ പറയുവാണേ, ഓ നിങ്ങൾ ഈ ചെറിയ കുഞ്ഞാന എന്നാ കൊനിഷ്ട് വീഡിയോകളൊക്കെ ഇട്ട് നിങ്ങൾ ലക്ഷങ്ങളല്ലേ ബാങ്കിൽ നിന്ന് മേടിക്കുന്നത്, ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്നൊക്കെ മേടിക്കുന്നത്, വെറുതെയാണ് കേട്ടോ. ഇതുപോലെ യൂട്യൂബിൽ പ്രവർത്തിക്കുന്നവരോട് ചോദിച്ചാൽ അറിയാം, ഫേസ്ബുക്കിൽ പ്രവർത്തിക്കുന്നവർ 30,000 വീഡിയോ ഓടിയാലാണ്, 30,000 വ്യൂസ് ആൾക്കാർ കണ്ടാലാണ് $1 കിട്ടുന്നത്. അത് മറ്റുള്ളവരോട് ചോദിച്ചു നോക്കിക്കും, അറിയാവുന്നവരോട് മറ്റ് ഫേസ്ബുക്ക് ഉള്ളവരോടൊക്കെ ചോദിച്ചു നോക്കി, എന്തിനാ ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ പറയുന്നതെന്ന് ഞാൻ ഓർക്കുക. ചുമ്മാ അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതായിരിക്കും. ഇപ്പം ഒരു മാസമായിട്ട് 50,000 ആൾക്കാർ 50,000 ആൾക്കാർ എൻ്റെ വീഡിയോ കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് $1 കിട്ടത്തുള്ളൂ. അത് അങ്ങനെ കിട്ടുന്ന പൈസയിൽ നിന്നാണ് ഞാൻ ഈ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ എനിക്കൊരു 1600 രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും അന്നന്ന് എവിടെ വെച്ച് മനുഷ്യരെ കാണുന്നോ പാവപ്പെട്ടവരെ കാണുന്നോ അവരെ ഞാൻ സഹായിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തു പോകുന്നത് കേട്ടോ. അല്ലാതെ 10,000 ലക്ഷങ്ങളൊന്നും നിങ്ങൾ പറയുന്ന പോലെ ഒന്നും ഫേസ്ബുക്കിൽ നിന്ന് വരുമാനമില്ല. അതൊക്കെ ചുമ്മാ മനുഷ്യൻ്റെ മിഥ്യധാരണകളാണ്. ഈയിടെ ഒരാൾ പറഞ്ഞു നിങ്ങൾക്ക് ലക്ഷങ്ങളല്ലേ കിട്ടുന്നതെന്ന്. അതൊക്കെ ചുമ്മാതെയാണ് കേട്ടോ. പക്ഷേ ഓക്കെ ആയിക്കോട്ടെ, എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ ലൈക്ക് ചെയ്യുന്ന എല്ലാവർക്കും thanks ഉണ്ട് കേട്ടോ. ഒരിക്കൽ കൂടെ thanks പറയുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.